എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് അയ്യപ്പ ഭാഗവതം പാരായണം അൻപതാം ദിവസം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. പ്രസ്തരഗിരി. ഇന്ദിരാനാഥനും അംബികാകാന്തനും തൻ പ്രിയമാരൊത്തു താണ്ഡവം കാണുവാൻ വൻപാർന്നലസതൻ ദക്ഷിണ പാർശ്വത്തിൽ സമ്പൂർണ്ണമോദരായി നിന്നരുളിയിടിനാർ. വൻപനാം വാഹനൻ നന്ദിയെ ശങ്കരൻ നന്ദിച്ച് ബന്ധിച്ചോരു വൃക്ഷമൂലത്തിൽ അസ്ഥലം നന്നായി അറിയുമീ ലോകത്ത് സ്വച്ഛമാം കാളകെട്ടി എന്ന സംജ്ഞയാൽ. ഭൂമണ്ഡലേ ജന്മമേറി ലഭിപ്പവർ കാളകെട്ടി കണ്ട് സാണ താണു വണങ്ങിയാൽ ജീവിത സൗഭാഗ്യമേറെയായി കൈവരും. ശ്രീഭൂതനാഥൻ കനിഞ്ഞിടും സന്തതം. മഹിഷിക്ക് മോക്ഷവുമേകി മണികണ്ഠൻ അലസയിൽ നീരാടി സംശുദ്ധ മാനസ നാളീകലോചനനായ പിതാവിൻ്റെ ചാരത്തണഞ്ഞ് നമസ്കരിച്ചിടിനാൻ. ഇന്ദുചൂടൻ മകൻ തന്നെ പുണർന്നുടൻ നന്നായി അനുഗ്രഹമേകും ദശാന്തരെ. കഞ്ചവിലോചനയായ രമാപതി അൻപാർന്നനുഗ്രഹം നന്ദനാനേകിനാൻ. അമ്മയും അമ്മതൻ സ്ഥാനീയ മാതാവാം മഞ്ജുളാംഗീരമ തന്നെയും കണ്ടപ്പോൾ കാരുണ്യക്കാതലാം ഭൂനാഥപ്രഭു തർജനീ മുദ്രയും കാട്ടിമേ വീടിനാൻ. അമ്മതൻ ധർമ്മതാരത്തിനെ എന്തൊന്ന് ചൊല്ലി വിളിക്കണമെന്നുള്ള ചിന്തയാൽ നിന്നരുളിയിടുന്ന പൊന്മണി കണ്ഠനെ എൻ മകനോമലേ എന്നോ വിളിച്ചുടൻ. അമ്മയാം ലക്ഷ്മിയും മാറോടണച്ചതേ അമ്മിഞ്ഞിതാനേ ചുരന്നു മാതാവിനും അമ്മേ ഭവതി അനുഗ്രഹമേകുവെന്ന മണികണ്ഠനും ചെമ്മേ ഉരച്ചപ്പോൾ നിൻ മഹാവൈഭവമീയുള്ള ലോകങ്ങൾ എന്നുമേ വാഴ്ത്തിപ്പുകഴ്ത്തുവാനായിഹ നന്നായി അനുഗ്രഹം നൽകിയിടും ഞാനെന്ന് അമ്മയാം ലക്ഷ്മി അനുഗ്രഹമേകിനാൾ. ഫണിധാരിനാഥനും ഫണിതൽപനാഥനും മണികണ്ഠ ബാലനോടോതിനാർ ക്ഷിപ്രമായി ബാലാ മനോഹര നിന്നാലെ സാധ്യമായി ലീലയായി മോക്ഷം മഹിഷിക്കെന്നാകിലും മേലിലുമുണ്ട് പലതാവും കാര്യങ്ങൾ ചാലവേ ഭൂലോക പാലനാർത്ഥം വിഭോ. നിന്നെയും കാത്തങ്ങമരുന്ന ഭൂസുരൻ പന്തളേശന് വരങ്ങൾ നീ നൽകണം. നിന്നിലെ സ്നേഹവും പുത്രഭാവങ്ങളും മന്നവനുള്ളത്തിലേറ്റമുണ്ടാകയാൽ വന്നീല മന്നന് നിന്തിരു തത്വങ്ങൾ ഇന്നു തന്നെ ഭവത്തത്വങ്ങളോതടോ. നിന്നുടെ തത്വകാര്യാർത്ഥം ഗ്രഹിക്കുവാൻ വന്നുകൂടി കാലം മന്നവനോർക്കിടോ. വേദാന്ത സാരാർത്ഥ ബോധം വരുന്നേരം വേദിയനായി വരും പന്തള ഭൂമിവൻ. നാലാം യുഗച്ചതിയെല്ലാം അമർത്തുവാൻ പാരിങ്കൽ ശ്രീഭൂതിയേറി വിലസുവാൻ താരക ബ്രഹ്മാർത്ഥ ബോധങ്ങളെന്നിയേ സാരങ്ങളായില്ല ഒന്നും ഭുവനത്രയേ.
പിന്നെയും ഒന്നുണ്ടു നിന്നുടെ ഭക്തയാം ധന്യ ശീലാംഗി ശബരിക്ക് മോക്ഷങ്ങൾ നന്നായി കനിയുവാൻ കാലവുമായിടോ വന്നിടുമേ സർവമംഗളമൊഴിയിൽ. ത്രേതായുഗേ ധർമ്മപാലനം ചെയ്യുവാൻ ഭൂതലേ മൈഥിലീകാന്തനായി വന്ന നീ നൽകിയില്ലയോ മോക്ഷമേതും ശബരിക്ക് നൽകിയിലവൾക്കെന്ന ബ്രഹ്മസായുജ്യവും. അന്നവൾ തന്നെ ഗുണ അന്നവൾ നിന്നെ ഗുണാകാരചേതസാ തന്നെ ഭജിച്ചത് മൂലം മഹാമതേ സർവൈക മോക്ഷേച്ഛുവായ ശബരിയും കൈവരിച്ചാൾക്കായ രൂപിയായ ജന്മവും. സഹ്യാദ്രിസാനുവിൽ കൈവല്യസിദ്ധിക്കായി ചെയ്തു പോരുന്നു തപസ്സവൾ പിന്നെയും നിന്നിൽ ലയിക്കുവാൻ ജന്മനാശത്തിനായി ബ്രഹ്മസായുജ്യപാദങ്ങൾ ലഭിക്കു ബ്രഹ്മസായുജ്യപദങ്ങൾ ലഭിക്കുവാൻ. ഇന്നവൾ ചെയ്യും തപസ്സിൻ്റെ സത്ഫലം ഇന്നവൾക്കേടോ പുണ്യഫലപ്രദ. മന്ത്രം നവാക്ഷരി ഒന്നതിൽ നന്നായി തന്നെ രമിക്കുന്ന നിന്നുടെ ഭക്തയാൽ ധന്യതയാളുമേ ലോകങ്ങളും മേൽ ചെന്നു തൃക്കൺ പാർത്തുകൊള്ളൂ അവളെയും. പിന്നീട് താതനാം ശ്രീരാജശേഖരൻ നിന്നെ പ്രതിഷ്ഠ ചെയ്തിടുവാൻ സത്ക്ഷേത്രം നന്നായി പണി ചെയ്യും ആ മഹാശൈലത്തിൽ വന്നുകൂടിയിടുമേ അനുദിനമാർത്തരും ഭൂവിങ്കൽ അത്യുന്ന പർവ്വതസ്ഥാനത്ത് ശൈലങ്ങളാൽ വലം ചെയ്യും തടം തന്നിൽ. ലോകമീരേഴുകൾ വാഴ്ത്തും മഹാക്ഷേത്രം ഏകമാണാശ്രയമാർക്കും കലിയിങ്കൽ കോടിയായി കോടാനുകോടിയായി ലോകത്തിൽ ഏതിനേക്കാളും അത്യുത്തമ സ്ഥാനമായി ആർത്തരും വന്നണഞ്ഞിടുന്ന ക്ഷേത്രത്തിൻ കീർത്തികൾ പെരുകി കീർത്തികളും പെരുകിടും ദിനംതോറും എന്നെന്നും മാനവർ നിൻപദം കൂപ്പുവാൻ ധന്യരായി വന്നണഞ്ഞിടും ഗിരി തന്നെ. മന്നിടം തന്നിൽ പ്രസിദ്ധമായി തീർന്നിടും നിന്നുടെ ഭക്തതൻ ധന്യനാമത്തിനാൽ വിണ്ണിനേക്കാളും പവിത്രമായി ആനന്ദമൊന്നൊഴിയാതെ ലഭിക്കുവാൻ മന്നിങ്കൽ നിർണയിച്ചിടുകിലൊന്നേ സ്ഥലമുള്ളൂ, അതുതന്നെയാം പുണ്യം ശബരിമലയഹോ. ശബരിമലയെന്ന നാമം ശ്രവിക്കിലും പിരിയാതെ വന്നിടും ദൈവാനുകൂലങ്ങൾ. ധന്യമാമീ നാമമൊന്നു ശ്രവിക്കിൽ മാനവർക്ക് അറ്റുപോം പ്രാരാബ്ധ ദുഃഖങ്ങൾ. തന്നെയോ മാനവ ജന്മം മനുജന്റെ ദീനനിവാരണമാർത്ഥ ദീനനിവാരണാർത്ഥമെന്നായും തോന്നിടും. ഓം സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.